ഫൈനാൻസ് 80,000 രൂപയ്ക്ക് അടുത്തൊരു വണ്ടി കിടപ്പുണ്ട്.
2.25 ലക്ഷം രൂപ.
2006 മോഡൽ, 5000 രൂപയ്ക്കാണ്
അതായത് വെറും LXന്റെ വിലയാണ്. എന്തായാലൊക്കെ ചെറുതായിട്ട് വേർപെടുത്തി കൊടുക്കാട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട.
കൊടുക്കുക. ആ വണ്ടി അതുപോലെ ക്വാളിറ്റിയാണ്. അത് ഓക്കെ അല്ലേ? ഗ്യാരണ്ടി അല്ലേ വണ്ടി?
100% ഗ്യാരണ്ടി.
നമസ്കാരം, നമ്മൾ ഇന്ന് നിൽക്കുന്നത് തലയോലപ്പറമ്പിലാണ്. തലയോലപ്പറമ്പിൽ ഫ്ലൈ വീൽസ് തന്നെയാണ് നമ്മൾ പിന്നെയും വന്നേക്കുന്നത്. ഒരു 100-100ഓളം വണ്ടികൾ നമുക്ക് പിന്നെയും ഫ്ലൈ വീൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടികളുടെ കാര്യം, വീഡിയോയും കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായിട്ട് അറിയാം. അപ്പോൾ നമുക്ക് ഈ ഷോറൂമിന്റെ ഉടമസ്ഥനായ അമീനെ കാണാം. അപ്പോൾ അമീനാണ് നമുക്കിന്ന് വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ പോകുന്നത്. അമീനെ, എന്നൊക്കെയുണ്ട്, സുഖമാണോ?
നമസ്കാരം, സുഖമാണോ തന്നെ?
അപ്പോൾ എത്രത്തോളം വണ്ടികളുണ്ട് നമുക്കിന്ന് കാണിക്കാൻ?
വണ്ടികളൊരു 100-100ഓളം വണ്ടികൾ ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഈ രണ്ട് ഷോറൂമുകളിലായിട്ട് കിടപ്പുണ്ട്.
100-100ഓളം വണ്ടികളുണ്ട്.
10ഓളം വണ്ടികൾ കിടപ്പുണ്ട്.
ഏകദേശം നല്ല വിലയും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നേ?
മാക്സിമം വില കുറച്ച് തന്നേക്കാം എല്ലാ വണ്ടികളും.
വില കുറച്ച് തന്നേക്കാം. പുതിയ summer offer, വില കുറച്ചാണ് നമ്മൾ മൊത്തം പറയുന്നത്.
Summer offer, summer offer, വില കുറച്ച്. സമ്മർ, പെരുന്നാൾ, ഈസ്റ്റർ, വിഷു എല്ലാം കൂടി കൂട്ടി മാക്സിമം വില കുറച്ച് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇത്.
ഓക്കെ, എന്നാൽ നമ്മുടെ ആദ്യത്തെ വണ്ടി ഏതായിരിക്കും?
ആദ്യത്തെ വണ്ടി റിറ്റ്സ് നോക്കിക്കോ.
റിറ്റ്സ്. റിറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതേതാണ് മോഡല്?
ഇത് 2013 മോഡൽ ന്യൂ ഷേപ്പ് റിറ്റ്സ് ആണേ.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1.20 അങ്ങനെ ഉണ്ട്, 1.30 അങ്ങനെ ഉണ്ട് ഓടിയിട്ടുണ്ട്.
1.30 ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണോ അതോ second ownership ആണ്?
Second ownership,
ഫുൾ ഓപ്ഷൻ ആണോ വണ്ടി?
full option VDI വണ്ടിയാണ്.
VDI വണ്ടിയാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ വില?
നമുക്ക് 2.5 രൂപക്ക് ഫൈനൽ കൊടുക്കാം.
2.5 ലക്ഷം രൂപയ്ക്ക്.
2,50,000 രൂപയ്ക്ക്.
ഇത് മോഡൽ 2015 എന്നാണോ പറഞ്ഞത്?
2013.
13 വണ്ടി. അപ്പോൾ ഇത് കയറുമല്ലോ,
ലോൺ കയറും, ഫുൾ ലോൺ കയറും. ഇത് ഫുൾ ലോൺ ഇട്ട് കൊടുത്തേക്കാം.
ഫുൾ ഓൺ ഫൈനാൻസ് കയറും 2.5 ലക്ഷം രൂപയ്ക്ക്.
2.5 ലക്ഷം രൂപ കൊടുക്കാം.
അപ്പോൾ കൊള്ളാം, നല്ലൊരു വില തന്നെയാണ്. അപ്പം ടയർ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2.5 ലക്ഷം രൂപയ്ക്ക് റിറ്റ്സ്. അപ്പോൾ
ഇതൊക്കെ എടുത്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ പോലും കിട്ടില്ല. കൈക്ക് കൈക്ക് കൊടുക്കണതാണ്. ടച്ച് പോളിഷ് പോലും ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. എന്നാലും ചെറുതായിട്ടൊന്നും ചെയ്യണമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാണ്ട് തന്നെ ഈ കാണുന്ന കണ്ടീഷനിൽ അങ്ങ് കൊടുക്കുവാണ്.
നമുക്ക് വണ്ടി എങ്ങനെ വന്നോ അതേ കണ്ടീഷൻ തന്നെയാണ് കൊടുക്കുന്നത്.
ആ, അതായത് വണ്ടി ഒന്നും ചെയ്ത് കുട്ടപ്പനാക്കി ഇട്ടേക്കണല്ല,
അപ്പൊ അതുകൊണ്ട് തന്നെ അല്ല, വന്ന കണ്ടീഷൻ തന്നെ കൊടുത്തേക്കാം.
വന്ന കണ്ടീഷനിൽ കൊടുക്കുവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ 2 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു റിറ്റ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 2013 മോഡലാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോകാം.
അടുത്തൊരു മെഗാ ഓഫറുമായിട്ട് 2017 മോഡൽ i20 Asta, 6 air bag ഉള്ള വണ്ടി.
6 എയർ ബാഗ് ഉള്ള വണ്ടി, ആസ്റ്റ, 2017 മോഡൽ.
ആ, ആസ്റ്റ 17,
ഓ, അലോയ് വീല് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ, ഫുൾ ഓപ്ഷൻ അല്ലേ വണ്ടി?
എല്ലാം ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും കൂടിയ മോഡൽ, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, 6 എയർ ബാഗ്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആസ്റ്റയാണ് ഏറ്റവും കൂടിയ മോഡൽ. ആ ആ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1.5 ലക്ഷം kilometre, company service, single owner വണ്ടി, ഡീസൽ വണ്ടി.
ഇത് പെട്രോൾ അല്ല, അത് ഡീസലാണോ? ഡീസൽ വണ്ടിയാണ്.
ആ,
ഓക്കെ ഓക്കെ. റിറ്റ്സ് എന്നാ വണ്ടിയാണ്? ഡീസൽ ആയിരുന്നോ?
റിച്ചും ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. ഓക്കെ, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന ഒരു i20 ആസ്റ്റയാണ് നമുക്കിവിടെ.
ഡീസൽ വണ്ടി ആകുമ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടാവില്ല.
രണ്ടാം പിന്നെ ഓടിയില്ലെങ്കിലാണ് ഡീസൽ വണ്ടിക്ക് ഓടിയില്ലെങ്കിലാണ് കുഴപ്പമുണ്ടാകുന്നത്.
ഓടിയില്ലെങ്കിലല്ലേ വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ടാവണത്.
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
7.25 രൂപ വരെയൊക്കെ മാർക്കറ്റുള്ള വണ്ടിയാണ്. നമുക്ക് വെറും 5.65-ന് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
5,65,000 രൂപയ്ക്ക്
5,65,000 രൂപക്ക് full finance,
full finance ഇറങ്ങും. ഒരു രൂപ പോലും തരണം.
ഒരു രൂപ പോലും തരണ്ട.
അപ്പോൾ 6 എയർ ബാഗുകൾ കൂടിയുള്ള ഒരു
6 രൂപ വരെ വേണേൽ ഫിനാൻസ് ഒക്കെ അപ്രൂവ്ഡ് ആവും. ബാക്കി കാശ് അങ്ങോട്ട് എവിടെയെങ്കിലും കൊടുക്കും ഓഫർ.
അപ്പോൾ വണ്ടി കണ്ടല്ലോ. വണ്ടി നിങ്ങൾ നേരിട്ട് വന്ന് ഒന്നും കൂടെ കാണുക. വണ്ടി അത്യാവശ്യം നല്ല
അത്യാവശ്യം അല്ലടാ, ഹൈ ക്വാളിറ്റി വണ്ടി ആവത്തേതൊക്കെ.
ആ ആ, വണ്ടി നല്ല കണ്ടീഷൻ കിടക്കുന്ന ഒരു വണ്ടിയാണ്.
ആ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വണ്ടി ഒന്ന് കണ്ട് ഓടിച്ച് നോക്കി.
വണ്ടിക്ക് ഒരു ആക്സിഡന്റോ അപാകതയോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല കേട്ടോ. ഇനി ആൾക്കാർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവരുത്, എന്തെങ്കിലും അപാകത ഉള്ളതുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ വില കുറച്ച് കൊടുക്കണം എന്നുള്ളത് തോന്നരുത്.
ആ, ഓക്കെ.
മാക്സിമം വണ്ടി അടിച്ചു വിടുക. കൈക്ക് കൈക്കുള്ള കച്ചവടമാണ്, നമ്മൾ വലിയ ലാഭം എടുത്തുള്ള കച്ചവടമല്ല. അടുത്ത 100 അടുത്ത മാക്സിമം വണ്ടികൾ കയറ്റുക.
100 വണ്ടി അടച്ച് കയറ്റുക.
ഇത് ഇറങ്ങിപ്പോയാലാണ് നമുക്ക് അടുത്ത് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടുള്ള വിലകളാണ് ഇതൊക്കെ.
Okay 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 okay. Profit കുറച്ച് നമ്മൾ ക്വാണ്ടിറ്റി കൂട്ടി ഇറക്കി വിടുവാണ് അല്ലേ?
ഇത് 2006 ആൾട്ടോ LXI, ചെറുവണ്ടി വേണ്ടവർക്ക് ചെറുവണ്ടി.
2006 ഓൾട്ടോ LXI.
ആ, 80 രൂപ കൊടുക്കാം, 80 രൂപ കൊടുക്കാം.
ഓ, 80,000 രൂപയ്ക്ക് LXI. Power steering ആയിരുന്നല്ലോ.
2026 AC, power steering, power window എല്ലാം ഉണ്ട്. പവർ വിൻഡോ ഇല്ല കേട്ടോ, സോറി, AC power steering.
പവർ ഇല്ല, AC power steering ഉള്ള 2006 വണ്ടി.
26 ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്, 27 പേപ്പറുണ്ട്.
അതായത് 27 അടുത്ത് വരെ, 26 ഡിസംബർ 28 അങ്ങനെ രണ്ട് വരെ പേപ്പർ എടുക്കണത്.
അപ്പൊ 80,000 രൂപയ്ക്ക് അടുത്തൊരു വണ്ടി കിടപ്പുണ്ട്, 2006 മോഡൽ.
അതായത് വെറും LXന്റെ വിലയാണ് 2006 LXന് കൊടുക്കേണ്ട 80. അതായത് പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി, പവർ സ്റ്റിയറിംഗ് ഉൾപ്പെടെ കുട്ടപ്പം വണ്ടി,
Okay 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 okay. Insurance കാര്യങ്ങളെല്ലാം പക്കാം.
ഇൻഷുറൻസ് എല്ലാം പക്ക.
ഓക്കെ. 2006 ഡിസംബർ ആമത്തെ മാസമാണ് ഇനി അടുത്ത റീടെസ്റ്റ് വരുന്നത്.
2006 അല്ല, 2026 ഡിസംബറിൽ ആ, അതായത് 27 കൂട്ടിക്കോ.
2026 ഡിസംബറിലാണ് അടുത്ത റീടെസ്റ്റ് വരുന്നത്. ആ, ഓക്കെ ഓക്കെ. നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോകാം.
അടുത്തത് 2015 ആൾട്ടോ.
15 മോഡൽ ആൾട്ടോ. ഇതെങ്ങനെയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ഇത് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 57,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ആ
ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും ഇതിനും ഇല്ല.
ആ
ഇത് നമുക്ക് വെറും 3.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
3.25 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ, 2.25 ലക്ഷം രൂപ, 2.25 ലക്ഷം രൂപ.
ആ, ഫൈനാൻസ് 2.25 ലക്ഷം രൂപയ്ക്ക് 2015 model Alto LXI, AC power steering, power window എല്ലാം വരുന്നത്.
Alto 800. ആ,
ഇത് പവർ വിൻഡോ ഉള്ളതല്ലേ?
എല്ലാം വന്നുണ്ട്. ആ, ഇത് പവർ വിൻഡോ ഉള്ളതാണ്.
Okay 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 okay. അപ്പോ നിങ്ങൾ കണ്ടല്ലോ, 2.25 ലക്ഷം അല്ലേ?
2.25 ലക്ഷം രൂപ,
2,15,000 രൂപ അല്ലെ, 25,000 രൂപ അല്ലേ? ആ, 2,25,000 രൂപയ്ക്ക്.
2,25,000 രൂപ. അതായത് വണ്ടിക്ക് ഇത്തിരി ഈ റോഡ് സൈഡിൽ കിടക്കണോണ്ടാട്ടോ ഇത്ര ഇതായിട്ട് പൊടി പിടിച്ചായി കിടക്കണത്.
ആ, അപ്പോ
അതൊക്കെ സർവീസ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് അവിടെ നടക്കുള്ളൂ നമ്മള്.
നിങ്ങൾ വണ്ടി കണ്ടല്ലോ. വണ്ടി ഒന്നും കൂടെ നമ്മൾ അടുത്തോട്ട് കാണിച്ചു തരാം. 2015 മോഡൽ വണ്ടിയാണ് ഓൾട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അങ്ങനെ വല്ല തട്ടോ മുട്ടോ അപാകതകളോ ഒന്നുമില്ല. പിന്നെ ക്ലീൻ വണ്ടിയാണ്. ബാക്കൊക്കെ ആണെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. വണ്ടി അത്യാവശ്യം നല്ല വണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് ഒന്ന് കണ്ട് ഓടിച്ച് നോക്കിയതിന് ശേഷം എടുത്തുകൊണ്ട് പോവുക. വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 2,25,000 രൂപയ്ക്ക് വെർത്താണ്. അപ്പോൾ ചെറിയൊരു ഫാമിലി വണ്ടിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വണ്ടിയാണ്. അപ്പൊ നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് കിടക്കാം.
ചെറുവണ്ടി സാൻഡ്രോ 2007 27 വരെ പേപ്പറുള്ള സാൻഡ്രോ.
സാൻഡ്രോ 2007 മോഡൽ വണ്ടി.
ആ, 7 മോഡല്, 27 വരെ പേപ്പറുണ്ട്.
ഓക്കെ,
ഇതുണ്ട്, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്.
എന്തായിരിക്കും അതിന്റെ വില?
82 രൂപ. ആ, 82 രൂപ.
82 രൂപ.
ചെറിയ വില, എല്ലാ വണ്ടിയും ചെറിയ വിലയാണ്.
അപ്പൊ വണ്ടിയുടെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
മെക്കാനിക്കലൊക്കെ പക്ക.
പക്ക.
ഓടിച്ചു നോക്കി ബോധ്യപ്പെട്ട് എടുത്താ മതി.
ആ, അപ്പൊ ഇവിടെ മൊത്തം എല്ലാം വില കുറഞ്ഞ് കിടക്കുവാണല്ലോ.
ആ,
ഇതെന്നാ പറ്റി?
എല്ലാം വില. എടാ സമ്മർ ഓഫർ.
ആണോ?
ആ
കൊള്ളാലോ. ഇത് ഈ വണ്ടി.
എടാ ഈ വണ്ടികളൊക്കെ ഇറക്കി വിട്ടിട്ടാണ് ഞങ്ങൾക്ക് അടുത്ത വണ്ടി എടുത്ത് കൂട്ടാൻ. അപ്പൊ ഇതൊക്കെ ഇട്ട് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ കൊടുക്കാനായിട്ട് എടുത്തേക്കണല്ലേ?
ആ
കൈക്ക് കൈക്ക് കൊടുത്തു വിടാന്ന് പറഞ്ഞില്ലേ? നീ എന്നാ ഓർത്ത് ഞാൻ വെറുതെ പറയണമെന്നോ?
ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ, അത് 82,000 രൂപയ്ക്ക് ലാഭമാണ്.
അപ്പൊ അതെ, 2019 മോഡൽ ഹുണ്ടായിയുടെ ഗ്രാൻഡ് ആയിട്ട് വെറും 18,000 കിലോമീറ്റർ ഓടിയ വണ്ടി, വെറും 4.75 രൂപ തരാം.
ആ 4,75,000 രൂപയ്ക്ക്
ആ 19 മോഡല് സ്പോർട്സ് ആണ് കേട്ടോ, സ്പോർട്സ് 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2019 2000.
Single owner, company service, company വന്ന ടയറ് കാര്യങ്ങളെല്ലാം കിടക്കണ, ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത വണ്ടി.
എൻ്റെ എടാ, ഇത് എന്നെ 4,75,000 രൂപയ്ക്കാണ് 2019 മോഡല് പെട്രോൾ വേരിയന്റ്, 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി. വണ്ടിയുടെ അകഭാഗമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഫുൾ
കുറെ ഇപ്പൊ ഇച്ചിരി പൊടി പിടിച്ച് കിടപ്പുണ്ടാവും, പിള്ളേരൊക്കെ ലീവും കാര്യങ്ങളൊക്കെയാണ്.
ഇത് കണ്ടല്ലോ, Grand i10 Sports 1.2 variant ആണ് വന്നേക്കുന്ന വണ്ടി. വണ്ടി അലോയ് വീലല്ല, ടയറൊക്കെ നല്ല അടിപൊളി ടയറുകളാണ് കിടക്കുന്നത്. അത്യാവശ്യം സാധനം ഉണ്ട് ഈ ടയറിനകത്തൊക്കെ. അപ്പോൾ ഇതിന്റെ വില കണ്ടല്ലോ, 4,70,000. ഇത് എങ്ങനെയാ നമുക്ക് ഇത് കയറുമോ?
ആ ഫിനാൻസ് കയറും, 4,000 വരെയൊക്കെ ഫിനാൻസ് കയറും.
ഫ്രാൻസ് കയറും. അപ്പോൾ
ഗ്രാൻഡായിട്ടും തന്നെ full finance ഇട്ട് കൊടുക്കാവുന്ന 18 മോഡൽ വണ്ടി നമ്മുടെ പുറകെ കിടപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
കിടപ്പുണ്ട്. ആ
ഇത് 2013 മോഡൽ സ്വിഫ്റ്റ് VDI, എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഡീസൽ വണ്ടി, 24 കിലോമീറ്റർ മൈലേജ് കുറഞ്ഞത് കിട്ടും.
Okay, single ownership.
Single ownership വണ്ടി, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുള്ള സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
സിംഗിൾ ഓണർ വണ്ടി, ആക്സിഡന്റ്, അപാകത, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ലാത്ത 100% വിശ്വസിച്ചെടുക്കാവുന്ന 100ക്ക് 110% മെക്കാനിക്കൽ ക്വാളിറ്റി ഉള്ള വണ്ടിയാട്ടോ.
ആ ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് തന്നെ പറയാം. വെറും 3,35,000 രൂപ. ആ സ്വിഫ്റ്റ് VDI, LDI അല്ല.
3,35,000 രൂപയ്ക്ക്. അപ്പോൾ വണ്ടി നമുക്കൊന്ന് VDI വണ്ടി, VDIക്കകത്താവുമ്പോഴത്തേക്കും എല്ലാം ഉണ്ട്.
ആ 4 ഡോർ പവറിന്റെ അലവിലൊക്കെ എക്സ്ട്രാ കോസ്റ്റ്ലി അലവിൽ കയറ്റിയേക്കണാണ്, VDIയിൽ വന്നതല്ല, ഇതൊക്കെ എക്സ്ട്രാ കയറ്റിയേക്കണാണ്.
ആ ഓക്കെ. അപ്പോൾ വണ്ടി പുറമേ കാണാൻ നല്ല രസമായിട്ട് തന്നെ കിടപ്പുണ്ട്. വണ്ടി ഓടിച്ചു വന്ന് നോക്കേണ്ടതായിട്ട് വേണ്ടി വരും. അപ്പോൾ വണ്ടി കണ്ടല്ലോ, എത്രയാണ്?
35,000 രൂപ.
3,35,000 രൂപയ്ക്കാണ് ഈ 2013 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അതും ഡീസൽ വേരിയൻ്റ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ബാക്കിലത്തെ ടയറൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു സൈഡിൽ ടയർ കുറച്ച് കുറവാണ്. ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു 60%ഓളം ടയേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ അലോയ് വീലാണ് വന്നേക്കുന്നത്, അത് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല ടയറുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇത് കണ്ടല്ലോ, ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല ടയർ ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഈ ഭാഗത്തെ ടയർ നമ്മൾ കാണിച്ചായിരുന്നു, എന്നാലും ഒന്നൊന്ന് കാണിച്ചേക്കാം, കുഴപ്പമില്ലാത്ത ടയർ ഫ്രണ്ടിലുണ്ട്. ബാക്കിലത്തെ ഒരു സൈഡ് ലേശം കുറവാണ്, അപ്പോൾ അത് മാറേണ്ടതായിട്ട് വരും. വേറെ വെളിയിൽ നിന്ന് കാണാൻ അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ
ഒരു ആക്സിഡന്റ് റീപ്ലേസും ഇല്ല, 100% ഗ്യാരണ്ടി.
ഒന്നുമില്ല. അപ്പോൾ 3,35,000 രൂപയ്ക്ക് ഈ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല. 2013 മോഡൽ ഡീസൽ വണ്ടിയാണ്.
അത്യാവശ്യം കുഴപ്പമില്ലെന്നല്ല, അന്വേഷിച്ച് നോക്കിക്കോ, കിട്ടിയാൽ ഏറ്റവും കുറഞ്ഞ 3.5 രൂപയൊക്കെ ചോദിക്കും. അല്ലെ അപാകതകൾ ഉണ്ടാവും വണ്ടിക്ക്. ഇതൊരു അപാകത കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി
അതായത് മെക്കാനിക്കലൊക്കെ പക്കയാ. നമ്മൾ പറയണ കൂട്ടാക്കണ്ട, നിങ്ങളൊരു മെക്കാനിക്കിനെ വിളിച്ച് വന്ന് നോക്കി ബോധ്യപ്പെട്ടെടുത്താൽ മതി.
ഓക്കെ. അപ്പോൾ
നമ്മൾ ഇവിടുന്ന് പറയണ ഒരു കാര്യം നിങ്ങളെ കൂട്ടാക്കണം. നിങ്ങൾക്ക് നിങ്ങളെടുത്ത് നിങ്ങൾക്ക് വിശ്വസ്തരായ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു മെക്കാനിക് ഉണ്ടാവുമല്ലോ, ആർക്കാണെങ്കിലും കാണുമല്ലോ. ഇവിടെ കിടക്കണ ഏത് വണ്ടി എടുക്കണമെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ളവരെ കൊണ്ടുവന്ന് നോക്കി എടുത്താൽ മതി. നമ്മൾ പറയണ ഇനി കച്ചവടത്തിന്റെ ഇതിലായിട്ട് പറയണമെന്നോ അങ്ങനെ ഒന്നും നിങ്ങൾ ആലോചിക്കണ്ട. നമ്മൾ പറയണതൊക്കെ 100% ജെനുവൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് മാക്സിമം പറയുന്നത്.
ഓക്കെ
എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളിൽ വല്ല പിഴവും വന്നു പോയാൽ വന്നു പോകുന്നതേ ഉള്ളൂ. എന്നാലും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പറയണ നിങ്ങളെ കൂട്ടാക്കാണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് വിശ്വാസമുള്ളവരെ കൊണ്ടുവന്ന് നോക്കി ബോധ്യപ്പെട്ടെടുത്താൽ മതി എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പോൾ പറഞ്ഞ കേട്ടല്ലോ, നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അപ്പോൾ ആകെ 2013 model single ownership diesel variant വണ്ടിയാണ്. വണ്ടിയുടെ ഡീറ്റെയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലാണ്. 1,70,000 കിലോമീറ്റർ സംതിങ് വണ്ടി ഓടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി എടുത്തോണ്ട് പോവുക. വില ഭാഗം വളരെ കുറച്ചാണ് നമ്മൾ പറഞ്ഞേക്കുന്നത് ഇന്ന്.
എല്ലാം കുറച്ചാ പറയണം നമ്മള്.
ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി സ്വിഫ്റ്റ് പെട്രോൾ,
ഇനി പെട്രോൾ വേണോ സ്വിഫ്റ്റ്? 2019 മോഡൽ പെട്രോൾ സ്വിഫ്റ്റ് കിടപ്പുണ്ട്.
മറ്റേ പുതിയ മോഡൽ ഷേപ്പും കാര്യങ്ങളൊക്കെ വരുന്ന മിനി കോപ്പർ സ്റ്റൈൽ വരുന്ന ഒരു വണ്ടിയാണ്.
ആ വെറും 4,85,000 രൂപ വരാം. സിംഗിൾ ഓണർ വണ്ടി, 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
53 കിലോമീറ്റർ ഓടിയേക്കുന്ന ഇതിന്റെ പുതിയ വില ഇപ്പൊ എത്രയുണ്ട്?
സ്വിഫ്റ്റ് പെട്രോള്
8 ലക്ഷമോ?
9 സംതിങ് വരെയൊക്കെ വില വന്നിട്ടുണ്ട്.
ഓ, അപ്പൊ ഇത് നമ്മുടെ വില എന്ന് പറയുമ്പോഴത്തേക്കും
4,85,000 രൂപ. എന്നാൽ ഇതിനും ഇല്ല കേട്ടോ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും.
ഒന്നുമില്ല. അപ്പോൾ
ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ള പോലെ പറഞ്ഞേ കൊടുക്കുകയുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽ ഒന്നും കൂടെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. 2019 മോഡലാണ്, പെട്രോൾ വേരിയന്റ് ആണ്. 53,000 സംതിങ് കിലോമീറ്റർ.
53,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, company service,
ആ company service ആണ്. അപ്പോൾ വണ്ടി കണ്ടല്ലോ, സ്വിഫ്റ്റ് 2019 മോഡൽ, ന്യൂ ഷേപ്പ് ആണ്.
new shape വണ്ടി,
അപ്പോൾ ഇതിന്റെ ടയർ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് ഓടിച്ചിട്ട് നോക്കാം. വണ്ടി ടയർ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിലെല്ലാം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ടയറൊക്കെ ഉണ്ട്, എല്ലാം ക്വാളിറ്റി.
എല്ലാം കമ്പനി വന്നേക്കുന്ന സെയിം ടയർ കാര്യങ്ങളെല്ലാം തന്നെയാണ്. അപ്പോൾ റിപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ വണ്ടിയുടെ ബാക്ക് ഭാഗങ്ങളും കൂടെ കൊണ്ടൊന്ന് കാണിച്ചു തരാം. വണ്ടി കണ്ടല്ലോ, നല്ല വണ്ടിയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ വില എന്ന് പറയുമ്പോഴത്തേക്ക് 4,80,000.
85,000 രൂപ ഓഫർ പ്രൈസിൽ.
ഇനി എന്തെങ്കിലും കുറയാ, കുറച്ചും കൂടെ കുറയാ.
ഇന്ന് എല്ലാവർക്കും ഓഫറാടാ. എടാ 5,35,000 രൂപ ചോദിക്കണ വണ്ടിയാ മാർക്കറ്റ് ഇതായിട്ട്.
ആ ആ
ഞാൻ പറയുള്ളൂ, ഇന്ന് എല്ലാ വണ്ടിയും നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുവാണ്.
ആ ആ
അതുകൊണ്ട് പറയണ വിലയാണ്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോ, എവിടെ വേണേലും അന്വേഷിച്ച് നോക്കിക്കോ.
ഓക്കെ. അപ്പോൾ ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ തലയോലപ്പറമ്പ് ഷോറൂമിൽ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് കടക്കാം.
ദേ ഫുൾ ഫിനാൻസിൽ കൊടുക്കാവുന്ന ഡാറ്റ്സൺ റെഡിഗോ 2018 മോഡല്.
2018 മോഡൽ ചെറിയൊരു വണ്ടിയാണ്.
ആ 1,85,000 രൂപ.
ചെറിയൊരു 1 ലക്ഷത്തി നിസാൻ്റെ വണ്ടിയാണ്.
നിസാന്റെ വണ്ടി കേട്ടോ ഡാറ്റ്സൺ എന്ന് പറയുമ്പോൾ.
അപ്പോൾ 1,85,000 രൂപയ്ക്ക് നമുക്കൊരു വേറൊരു വണ്ടി ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഒക്കെ കഴിഞ്ഞ ദിവസം കയറ്റിയേക്കണേ ഉള്ളൂ, ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഇതൊന്നും ചെയ്തിട്ട് ചെറിയ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ഒരച്ചിലൊക്കെ വന്നിട്ടുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്ക് ടയർ പുത്തനാണ്.
ആ പിന്നെ പെട്രോൾ വേരിയന്റ് ആണല്ലേ?
ഇതിനും മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ മോനെ.
ഒന്നുമില്ല. ഡാറ്റ്സൺ റെഡിഗോ മാനുവൽ അല്ലേ?
ഇതിനും കിട്ടും 10-24 മൈലേജ് കേട്ടോ.
മാനുവൽ അല്ലേ?
മാനുവൽ വണ്ടി,
ഓക്കെ. അപ്പോൾ ഇത് പെട്രോൾ വേരിയന്റ് അല്ലേ?
Petrol variant, single owner അല്ല, സിംഗിൾ അല്ല സെക്കൻഡ് ഓണർ വണ്ടി.
Okay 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 okay. Single owner സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പോൾ വണ്ടി കണ്ടല്ലോ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പിന്നെ ടച്ച് ആൻഡ് പോളിഷ് ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്.
ചമ്പുളിഷൊക്കെ ചെയ്താൽ വണ്ടി കിളിക്കുന്നായിട്ട് നിൽക്കും, തിളങ്ങി നിൽക്കും.
ഓക്കെ ഓക്കെ.
നമുക്കൊന്നും ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വണ്ടികളും കയറി കിടക്കുവാണ്. ബാക്കി ഗോഡൗണിൽ കുറെ കിടപ്പുണ്ട്, പെയിന്റേഴ്സിന്റെ അടുത്ത് കിടപ്പുണ്ട്.
ആ ആ അപ്പോൾ
അടുത്ത മാസമൊക്കെ കുറച്ച് തിരക്കുകളിലാണ്, അതുകൊണ്ട് എല്ലാം കൈക്കേക്ക് കൊടുത്ത് വിടുവാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നോക്കിക്കോ, വേണ്ടവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ വില എന്ന് പറയുമ്പോഴത്തേക്കും
85,000 രൂപ
1,85,000 രൂപയ്ക്ക് ഡാറ്റ്സന്റെ റെഡി ഗോ. അപ്പോൾ വണ്ടി വേണ്ടവർക്ക് ഇതിന് ഫിനാൻസ് കിട്ടുമോ?
ഫുള്ള് ഫുള്ള് ഇട്ട് തരാം, full ഫിനാൻസിൽ തരാം.
full finance കിട്ടും. full finance ഇട്ട് തരാം. ഓക്കെ. അപ്പോൾ കേട്ടല്ലോ, ഡാറ്റ്സന്റെ റെഡിഗോ 1,85,000 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് കിടക്കാം.
ഓട്ടോമാറ്റിക് വണ്ടി വേണോ?
ഓട്ടോമാറ്റിക് ഇഗ്നിസ് ഫുൾ ഓട്ടോമാറ്റിക് വണ്ടി,
ഇഗ്നിസ് 2018 മോഡല് സീറ്റ, ഏറ്റവും കൂടിയത് ടോപ്പ് എൻഡ് വണ്ടി. പുഷ്പ സീറ്റ അല്ല, ഇതിന്റെ മുകളിൽ രണ്ട് ആൽഫ ഉണ്ട്. ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വന്നത്.
എല്ലാം വരുന്ന വണ്ടി. അപ്പോൾ 2018 മോഡൽ വണ്ടിയാണ്, പെട്രോൾ ഓപ്ഷൻ ആണ്. സിംഗിൾ ആണോ? സിംഗിൾ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
40,000 കിലോമീറ്റർ. RC പേര് മാറിയിട്ടാണ് പുള്ളി തന്നേക്കുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ പേരിലാണ് ഇപ്പോൾ കിടക്കുന്നത്, ഫ്ലൈ വീൽസിന്റെ പേരിലാണ് ഇപ്പോൾ രണ്ടാമത്തെ ഓണർ കിടക്കുന്നത്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പക്ഷേ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
ബുക്ക് വന്നിട്ടില്ല, ബുക്ക് അടുത്ത ദിവസം തന്നെ വരും.
ഓക്കെ. ആ വരും. ഇപ്പൊ ആ പ്രശ്നം മാറിയല്ലോ,
ആ ചെറിയ ആ പ്രശ്നം മാറി. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ വേറെ വണ്ടിയുടെയൊക്കെ ബുക്ക് വന്നു.
വന്നു. ഓക്കെ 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 ഓക്കെ.
ചിലത് നമുക്ക് പേര് മാറി തരുള്ളല്ലോ.
അപ്പോൾ നമുക്ക് വണ്ടിയുടെ അകഭാഗം ഒന്ന് കാണിച്ചു തരാം. എല്ലാ വണ്ടിയും തുറന്ന് കാണിക്കാൻ.
അതൊക്കെ പക്ക വണ്ടി.
ഓക്കെ
മേജറായിട്ട് ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഈ ചെറുതായിട്ട് ഈ പുറക് ഡിക്കിയുടെ അവിടെ ചെറിയ ആക്സിഡന്റ് വന്നിട്ടുണ്ട്, അല്ലാണ്ട് വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. റീപ്ലേസ്മെന്റ് ഉണ്ടോ നേരത്തേക്ക്?
ആ ഡിക്കി റീപ്ലേസ് ഉണ്ട്. ഈ സൈഡ് കൂട്ടിയൊരു ചെറിയ തട്ട് തട്ടിയിട്ടുണ്ട്. പക്ഷെ അല്ലാണ്ട് അബ്രോണോ ചെയ്സോ കാര്യങ്ങളോ അങ്ങോട്ടൊന്നും ആക്സിഡന്റ് ഇല്ല. ബാക്ക് സൈഡ് ഒരു ചെറിയ ആക്സിഡന്റ് വന്നിട്ടുണ്ട്. അതായത് കമ്പനിയുടെ ഒപ്പം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആയിരുന്നുകൊണ്ട് കമ്പനി തന്നെ മാറിയത് 1 രൂപ സംതിങ് ക്ലെയിം കിടപ്പുണ്ട്.
ഓക്കെ
എന്ന് പറയുമ്പോൾ അപ്പം നമ്മൾ ആ ഒരു വിലക്ക് തരാം.
ഓക്കെ.
2018 മോഡൽ ഇഗ്നിസ് സീറ്റ്. ഇഗ്നിസിന്റെ കാര്യം അറിയാലോ, ഏറ്റവും കൂടുതൽ അവൈലബിലിറ്റി കൂടുതലുള്ള വണ്ടിയാണ്. വണ്ടി കിട്ടാനില്ല. എല്ലാവർക്കും വണ്ടി ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ അതുപോലെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. വണ്ടി അങ്ങനെ മാരുതിയുടെ വണ്ടി തന്നെ 4,85,000 രൂപ കയറണം.
വില എന്താ? വില എന്താ? വില എന്താ? 4,85,000 രൂപയ്ക്ക്. ഇതിന്റെ ഇതേ മോഡൽ ഇപ്പോൾ പുതിയത് ഇപ്പോൾ 2024 എടുക്കുമ്പോഴത്തേക്ക് എന്നാ വില വരുന്നുണ്ട്
സീറ്റൊക്കെ എടുക്കുവാണെങ്കിൽ 9 സംതിങ് അതിനും വരും, 9.60 അങ്ങനെ ഉണ്ടൊക്കെ വരും.
ഇതിന്? ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ വില കേട്ടല്ലോ.
അത് ഓട്ടോമാറ്റിക് ചെയ്ത് ആ
ആ ആ അപ്പോൾ നമ്മുടെ വില കേട്ടല്ലോ, 4,85,000 രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ്.
85,000 രൂപ.
ഫൈനാൻസ് കയറുമല്ലോ?
പിന്നില്ലേ full finance.
full finance കിട്ടും.
ആ
അപ്പോൾ 4,85,000 രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇഗ്നിസ് ആണ്. 2018 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്നതാണ്. സെക്കൻഡ് ഓണർ നമ്മുടെ ഫ്ലൈ വീൽസ് തന്നെയാണ്. ആകെ ഓടിയേക്കുന്ന കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് 39,000 40,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ. അപ്പോൾ വണ്ടി കണ്ടല്ലോ, ക്ലീൻ ആയി കിടക്കുന്ന ഒരു വണ്ടിയാണ്. വന്ന് ഓടിച്ച് നോക്കി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രം എടുത്തുകൊണ്ട് പോകാം. നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് കിടക്കാം. ഇഗ്നിസ്, പിന്നെ ഇഗ്നിസ്, പിന്നെയും മാനുവൽ ഡെൽറ്റ.
ഇഗ്നിസ് തന്നെ മാനുവലി ഡെൽറ്റ. ആ
അപ്പോൾ ഇത് എങ്ങനെയാണ് ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതും പേരിലോട്ട് മാറിയാണ്.
പെട്രോൾ അല്ലേ?
പെട്രോൾ വണ്ടി.
ഓക്കെ. ഇത് നമ്മുടെ പേരിലോട്ട് തന്നെ മാറിയാ
ആ, ഇതിന് ആക്സിഡന്റോ കാര്യങ്ങളോ അപാകതയോ ഒന്നുമില്ല. ഇത് 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 39,000, ഇത് 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഇത് മാനുവലാണ്.
ഇത് മാനുവൽ വണ്ടി.
ഓക്കെ.
അപാകതയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടി. ഇനി ചിലർക്ക് ക്ലെയിം വേണ്ട, ക്ലെയിം വന്നാൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്.
ആ ആ
ഒരു ക്ലെയിമും ഇല്ലാത്ത നോ ക്ലെയിം ബോണസ് വണ്ടിയാണിത്.
ഓക്കെ.
എന്ന് പറയുമ്പോൾ നമുക്ക് വെറും 5,25,000 രൂപ.
5,25,000 രൂപ. മറ്റേതിനകത്ത് നിന്ന് നോക്കി 4,80,000.
ആ ചെറിയ ക്ലെയിം വന്നപ്പോൾ അതിൻ്റെതായിട്ട് നമ്മൾ അത്രയും ഇത് ചെയ്തിട്ടുണ്ട്. സാധാരണ ഞാൻ പറയില്ല, 5.25 രൂപ, 5.35 എങ്ങനെയാണെങ്കിലും കണ്ണും പൊട്ടി ചോദിക്കാം. ഫുൾ ഫിനാൻസ് കിട്ടുന്ന ഒരു വണ്ടിയാണിത്.
ആ ഓക്കെ.
ഞാൻ പറയല്ലോ, നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ തരുവാണ്.
ആ
അല്ലാണ്ട് ഞാൻ പറയല്ലോ, അങ്ങനെ ഒരു വില ചോദിക്കാനാണെങ്കിൽ എനിക്കിത് 5 രൂപ ചോദിക്കാം, 5.25 രൂപ ചോദിക്കാം, എനിക്ക് തോന്നുന്ന വില വായി ചോദിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ചോദിച്ചേക്കണ
ഓക്കെ. അപ്പോൾ ഇനി ചോദിക്കുന്ന വില എന്നാ?
ഇത് വെറും 5,25,000 രൂപക്ക് തന്നേക്കാം. ആ, 5,25,000 രൂപക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന മുതൽ സ്വന്തമാക്കാം കേട്ടോ.
5,25,000 രൂപ. ഓക്കെ. അപ്പം നമ്മുടെ അടുത്ത വണ്ടി.
പിന്നെ ഡീസൽ വണ്ടി വേണോ? സ്വിഫ്റ്റ് തന്നെ 2018 മോഡൽ വീഡിയോ ആണ് കിടക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടി. ദേ അടിക്കണേ, 83,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay.
Single owner, company service. ഇതിനും ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് വേണേൽ വെറും 6,10,000 രൂപ തരാം.
6.10.
6.10, 5 രൂപ ലോണും കിട്ടും.
ഇത് വരുമ്പോഴും ഓക്കെ.
5, 5.5 വരെ കിട്ടും. ഹൈ ക്വാളിറ്റി വണ്ടി,
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2018 മോഡൽ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ, ഡീസൽ വേരിയന്റ്, 87,000 കിലോമീറ്റർ, 85,000.
ഡീസൽ വേരിയന്റ്. ആകെ എത്ര ഓടിയിട്ടുണ്ട്? 87,000 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതിനും കിട്ടും കേട്ടോ, 10-24 മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും.
ആണോ?
ആ, തൊട്ടാ സാറിന് അടിക്കുക.
തൊട്ടാ സാറിന് അടിക്കണുള്ളൂ. ആ, അപ്പോൾ വണ്ടിയുടെ ടയർ കണ്ടീഷനൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 70%ഓളം, 70.
ആന്റി തെഫ്റ്റ്.
ബാക്കിലൊക്കെയാണെങ്കിൽ പുതിയ ടയറാന്ന് തോന്നുന്നു.
പുത്തൻ ടയറടാ, 70യോ
ആ, എല്ലാം പുതിയ ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. തട്ടമുട്ട അപാകതകൾ എന്തെങ്കിലും ഒന്നുമില്ല.
ഒന്നുമില്ല, ഇതിന് പക്ക.
പക്ക വണ്ടി. ഇപ്പം ഇതിന് എത്ര രൂപ വേണ്ടി വരും നമുക്ക് ഇറക്കിക്കൊണ്ട് പോകണമെങ്കിൽ?
50 രൂപ ആണേലും മതി.
50 രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാം. അപ്പോൾ കണ്ടല്ലോ, വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ കിടക്കുന്നത്. ഇതാണ് വേരിയന്റ് Video തന്നെ അല്ലേ?
സ്വിഫ്റ്റ് VD. ആ,
മറ്റേ നമ്മൾ നേരത്തെ ഒരു ഷിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അത്
അത് VXI ആക്കിയേക്കണം, petrol.
VXI ആക്കിയേക്കണം. ഓക്കെ. അപ്പോൾ കണ്ടല്ലോ, വണ്ടി വന്ന് കണ്ട് ഓടിച്ച് നമ്മൾ അമീൻ നമ്പർ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് എടുക്കുക, വരിക, വണ്ടി കാണുക, ഓടിക്കുക. നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോകാം.
ഇത് 2017 ഡാറ്റ്സൺ ഗോ.
2017 മോഡൽ അല്ലേ?
ആ, 1.75 രൂപ, ചെറിയ വില, ചെറിയ വണ്ടി.
ഒന്നേ മുക്കാൽ രൂപ. Single ownership, second ownership, kilometre?
Second ownership, Kilometre and 60-ഓ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു.
ആ ഓക്കെ. അപ്പോൾ ചെറിയ വിലയ്ക്ക് വേറൊരു ഡാറ്റ്സൺ റെഡി ഗോയും കൂടെ നമുക്ക് കിടപ്പുണ്ട്. നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോകാം.
2019 മോഡൽ സെലീരിയോ,
സെല്ലേരിയോ 19 മോഡൽ.
19 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി, 36,000 കിലോമീറ്റർ, ഒരു കംപ്ലൈന്റ്, ഒരു ന്യൂനത ഇല്ലാത്ത വണ്ടി.
അപ്പോൾ സിംഗിൾ. Okay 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 okay. അപ്പോൾ 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേരിയൻ്റ് ആണ് വണ്ടിയുടെ?
VXI, VXI petrol, single owner.
VXI variant, petrol വണ്ടി. Okay, എന്താണ് വില?
ഇതെന്ന് പറയുമ്പോൾ 4.15-ന് കൊടുക്കാം.
4,15,000 രൂപയ്ക്ക് അല്ലേ?
ആ,
അപ്പോൾ വണ്ടി കുഴപ്പമില്ല, നല്ല ടയർ കണ്ടീഷൻ.
4.10-ന് കൊടുത്തേക്കാടാ.
4.10-ന്. ഓക്കെ,
എല്ലാത്തിനും മാക്സിമം റേറ്റ് കുറച്ചിട്ടുണ്ട്.
4.10-ന് നമുക്ക് ഈ വണ്ടി അവൈലബിൾ ആണ്. എത്ര രൂപ വേണ്ടി വരും?
50 രൂപ തന്നാൽ മതി.
50 രൂപയ്ക്ക്. 50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി വാഗണർ.
2010 മോഡൽ വാഗണാറ്, 11 മോഡൽ വാഗണാറ്.
ഓ.
11 മോഡൽ വാഗണർ. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ഇത് സെക്കൻഡ് ഓണർ, 76,000 കിലോമീറ്റർ, പെട്രോൾ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. പെട്രോൾ ആണ്. 76,000 കിലോമീറ്റർ. ഓക്കെ, ഇതേതാ LXI അല്ലേ?
ആ LXI ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓ ഓ ആ ആ അപ്പോൾ ഇത് ചോദിക്കണ വില 2 ലക്ഷം രൂപ.
വാഗണാറിന്റെ അറിയാമല്ലോ, എപ്പോഴും എപ്പോഴും നമ്മളിത് പറയേണ്ട ആവശ്യമില്ല. എന്നാലും 2 രൂപ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2 ലക്ഷം രൂപയിൽ പിന്നെയും കുറയും. ഏതാ 2016 മോഡലോ? 11 മോഡലല്ലേ?
11ടാ. ആ
2011 മോഡൽ 2 ലക്ഷം രൂപയ്ക്ക് കിടക്കുന്ന ഒരു വണ്ടിയാണ്. വണ്ടി തലയോലപ്പറമ്പ് ഫ്ലൈ വീൽസിൽ കിടപ്പുണ്ട്. വിളിക്കുക, വന്ന് വണ്ടി ഓടിക്കുക. ഇത് ഈ പറഞ്ഞ വിലയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്നാണ് നമ്മുടെ മുതലാളി പറഞ്ഞേക്കുന്നത്.
ഇതേ 2012 മോഡൽ വാഗണാർ തന്നെ VXI full option വണ്ടി, 4 ഡോർ പവർ വിൻഡോ.
ഇതിപ്പോൾ എന്നാ വിലയുണ്ട്?
ഇതന്നെ 2.65-ന് കൊടുത്തേക്കാം.
65,000 രൂപ വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ?
ആ VXI
VXI, LXI, VXI. അപ്പോൾ ഇതിനകത്തില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് കൂടുതലുണ്ടോ?
ഒക്കെ 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം വരും. ഓക്കെ ഓക്കെ ഓക്കെ, അത്രേ വ്യത്യാസമുള്ളൂ.
ബാക്ക് വൈപ്പർ കാര്യങ്ങളൊന്നും അതിലില്ല. ഒരു ബാക്ക് വൈപ്പർ കാര്യങ്ങൾ അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസം. ഇത് എങ്ങനെ സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ഇത് സെക്കൻഡ് ഓണർ തന്നെ, 83,000 കിലോമീറ്റർ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് 83 ഓടിയിട്ടുണ്ട്. ഇത് വരുമ്പോൾ 76 ഓടിയിട്ടുണ്ട്. അപ്പോൾ ഏത് വേണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
76 ഓടിയിട്ടുണ്ട്.
2011 വേണോ, 2011 വേണോ അതോ 2012 വേണോ എന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
ഇതൊക്കെ പുത്തൻ ടയറാട്ടോ കിടക്കണത്.
ഇപ്പോൾ ടയർ കണ്ടീഷൻ കാര്യങ്ങളും രണ്ട് വണ്ടിയുടെയും നല്ല തൊതി ടയറും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട് കണ്ടോ. ഇതിൻ്റെയൊക്കെ രണ്ട് പുതിയ ടയറാണ്. ഇത് രണ്ട് ഇതെല്ലാം പുതിയ ടയറാണല്ലോ കിടക്കണേ.
ആടാ
അപ്പോൾ നാല് വീലും പുതിയ ടയർ നമ്മൾ മാറിയിട്ടുണ്ട് രണ്ടിൻ്റെയും.
രണ്ടിൻ്റെ
അപ്പോൾ വാഗണർ തപ്പി നടക്കുന്നവർക്ക് നമുക്ക് രണ്ട് വാഗണർ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. 2 ലക്ഷം രൂപയും 2,60,000 രൂപയും അല്ലേ?
65,000 രൂപ.
2,65,000.
മാക്സിമം കുറച്ച് പറഞ്ഞിട്ടേക്കണ കേട്ടോ ഈ ഇതിന്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ.
ആ ആ ആ അപ്പൊ ഇതിൽ നിന്ന് ശകലം കൂടെ നീ കുറച്ച് കൊടുക്കുന്ന പറഞ്ഞേക്കണേ.
ആ അതിന്റെ എന്തേലൊക്കെ കൂടി ഞാൻ കുറച്ച് കൊടുക്കാടാ.
അപ്പൊ 2 ലക്ഷം രൂപയിൽ നിന്ന് ഇത് 2012 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന, ആ 11 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന ഈ വണ്ടി കുറച്ചും കൂടെ കുറച്ച് വരും.
11ടാ
ഇത് വരുമ്പോഴത്തേക്കും 2,65,000 ഫിക്സഡ് ആണോ?
ഫിക്സഡാ.
ആ ഓക്കെ. അപ്പൊ നമ്മൾ അടുത്ത വണ്ടിയിലോട്ട് പോവാം. സ്വിഫ്റ്റ്.
പിന്നെ സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ, ഡിസയർ വേണ്ടവർക്ക് 2014 മോഡൽ വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടി.
ഇതാകുമ്പോൾ ചെറിയ വില 3.85-ന്, 4 യോക്കോഹാമയുടെ ടയർ, പുത്തൻ ടയർ കാര്യങ്ങൾ അലൈവയിൽ എല്ലാം കയറ്റി കിടക്കണ video option, touch screen set, interior ഒക്കെ പക്ക. സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ യൂസിംഗ് വണ്ടി, ഇന്നലെ കൊണ്ടുവന്ന വണ്ടിയായി എന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പൊ നമ്മുടെ പേരിലോട്ട് ഫീസ് അടച്ചൊരു RTO തന്നെയാണ് ഫീസ് അടച്ചാ വന്നേക്കണത്. എന്റെ ചേട്ടന്റെ പേരിലോട്ടാണ് ഫീസ് അടച്ചേക്കണത്.
ഓ ഓക്കെ.
അത് ഒരു 3,85,000 രൂപയ്ക്ക് വരാം. ആ
3,85,000. ഇപ്പൊ കറന്റ്ലി എത്രാമത്തെ ഓണർഷിപ്പാണ്?
സിംഗിൾ ഓണർ. അപ്പൊ നമ്മൾ ഇന്നലെ ഫീസ് അടച്ചേ ഉള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാണ്. അടച്ചോളൂ.
ആ മാറിയിട്ടില്ല, ഫീസ് അടച്ചേക്കുക പുള്ളി.
ഇപ്പൊ മാറിയിട്ടില്ല ഇതുവരെ. ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടി കണ്ടല്ലോ, നമുക്ക് ഫ്രണ്ട് ഭാഗവും കൂടെ ഒന്ന് കാണാം. ഡീസൽ വണ്ടിയാണ്, സ്വിഫ്റ്റ് ഡിസയർ ആണ്. എത്ര മോഡൽ പറഞ്ഞാൽ 2014 മോഡൽ വണ്ടി.
2014, 85,000 രൂപ.
3,85,000 രൂപയ്ക്ക് 2014 മോഡൽ വണ്ടിയാണ്. വണ്ടി കണ്ടിട്ട് നല്ല ക്ലീൻ ആണ്. ഇന്നലെ കൊണ്ടുവന്ന വണ്ടിക്കകത്ത് വേറെ വാഷിങ് ഒന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല ഇതിലൊന്നും, ഫുള്ള് കണ്ടീഷൻ വണ്ടിയല്ലേ. ഇതൊക്കെ ഒന്ന് തെച്ചാമ്പുള്ളി പോലും ചെയ്യേണ്ട ആവശ്യമില്ല.
Okay okay okay. അപ്പോൾ വണ്ടി നിങ്ങൾ കണ്ടല്ലോ,
അല്ല, ഇന്നലെ ഫീസ് അടച്ച് ഇവിടെ കൊണ്ടുവന്ന പിള്ളേർ സർവീസ് ചെയ്ത് കഴുകി, സർവീസ് ചെയ്ത ഇവന്മാര് കഴുകി.
ഇവിടെ ഇട്ട് കഴുകി അത്ര ചെയ്തിട്ടുള്ളൂ.
ആ
വണ്ടി നല്ല
4 യോക്കോഹാമയുടെ പുത്തൻ ടയർ, അലൈവില് കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്.
ഓ വണ്ടി കണ്ടല്ലോ, നല്ല ക്വാളിറ്റി കിടക്കുവാണ്.
വണ്ടിയൊക്കെ നീറ്റല്ലേ, വെഹിക്കിൾ തന്നെ ഉപയോഗിച്ചോണ്ടിരുന്ന വണ്ടിയാണ്.
ആ, അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി
അടുത്തത് മഹീന്ദ്രയുടെ 2016 model TUV T8.
T8 variant ആണല്ലേ?
T8 variant, എല്ലാ ഓപ്ഷനും ഉണ്ട്. AC, power steering, power window, 4 door power window, air bag, eco mode, sports mode.
എല്ലാം ഉണ്ടല്ലേ? T8 TUV 300 T8 variant ആണ് കിടക്കുന്നത്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് ആണോ, അങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾ ബാക്കി?
Second.
Second ownership ആണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1 2. കമ്പനി സർവീസ്, മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഡീസൽ 5 ലക്ഷം രൂപ.
5 രൂപ തരാം കേട്ടോ. വെറും 5 ലക്ഷം രൂപ full finance.
Okay, അപ്പോൾ വണ്ടി ഒന്ന് കാണാം. 5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഫിനാൻസ് കയറുന്നൊരു വണ്ടിയാണ്. TUV 300 T8 ആണ് കേട്ടോ വേരിയൻറ്റ് വരുന്നത്. T8 എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാം ഉണ്ടല്ലോ.
ഏറ്റവും കൂടിയ ഓപ്ഷൻ, അന്നിറങ്ങിയ ഏറ്റവും കൂടിയ ഓപ്ഷനാണ് T8.
Okay, അപ്പോൾ വണ്ടി കണ്ടല്ലോ നിങ്ങൾ, നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നൊരു വണ്ടിയാണ്. അതിൻ്റെ അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം പുതിയ ടയറാണ് കിടക്കുന്നത്. 5 ലക്ഷം രൂപയ്ക്ക് വണ്ടി മുതലാണ്. നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ അങ്ങനെ തട്ടുമുട്ട അപകടങ്ങൾ കാര്യങ്ങളോ ഒന്നുമില്ല, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു വണ്ടിയാണ്.
ഒന്നുമില്ല.
TUV T8 5 ലക്ഷം രൂപയ്ക്കാണ് ചോദിക്കുന്നത്.
16
2016 മോഡൽ ഡീസൽ എഞ്ചിനാണ്. ഇത് ഡീസൽ മാത്രമല്ലേ ഉള്ളൂ?
ഡീസൽ.
ആ, ഡീസൽ എഞ്ചിനാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
ഇതേ ഗ്രാൻഡ് ഐറ്റം വേണോ? ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
അതാണിതല്ലേ?
അപ്പൊ 83,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഓ, 2018 മോഡൽ പെട്രോൾ സിംഗിൾ ഓണർഷിപ്പ് 67,000 kilometre ഓട്ടം. എന്താണ് ചോദിക്കുന്നത്?
18 അല്ലടാ, 17.
2017 അല്ലേ? ഓക്കെ, എന്താണ് ചോദിക്കുന്നത്?
3.75 രൂപക്ക് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം. 4 രൂപ വരെ ഫിനാൻസ് കയറും.
4 പേര് ഫിനാൻസ് കയറും. 25,000 രൂപ, 3.75.
3.75 രൂപ കൊടുത്തേക്കാം. സിംഗിൾ ഓണർ വണ്ടി, ആക്സിഡന്റോ കാര്യങ്ങളോ അപാകത ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. ഗ്രാൻഡ് ഐറ്റൻ സ്പോർട്സ് അല്ലേ ഇത്?
ഗ്രാൻഡ് ഐറ്റൻ സ്പോർട്സ് തന്നെ.
Okay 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 okay. അപ്പോൾ Grand i10 sports single ownership വണ്ടിയാണ്. 3,75,000 രൂപയ്ക്ക് ഫ്ലൈ വീൽസ് കിടപ്പുണ്ട്. വിളിക്കുക, വന്ന് വണ്ടി ഓടിച്ചു നോക്കുക, എടുത്തോണ്ട് പോകാം.
ഇപ്പൊ ഒരു വണ്ടിയുടെ തന്നെ പല മോഡൽസുകളായിട്ട് നമ്മുടെ ഈ കിടപ്പുണ്ട്. ഇത് 2020 ആണ്, ഇത് 2019 കിടപ്പുണ്ട്, 2015 കിടപ്പുണ്ട്.
2020. ആ, ഓക്കെ.
ഗ്രാൻഡ് ഐറ്റനൊക്കെ തന്നെ, അതൊക്കെ അപ്പുറത്ത് കാണിക്കാം.
ആ
ഇത് 2020 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, 40,000 കിലോമീറ്റർ ഓടിയ ഗ്രാൻഡ് ഐറ്റൻ സ്പോർട്സ്, സ്പോർട്സ് അല്ല മാഗ്ന.
ആ ഓ, മാഗ്ന 4,85,000 രൂപ, 2020 വണ്ടി.
ഇതാകുമ്പോൾ 4.85-ന് തരാം. 2020 വണ്ടി, ആ 40,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ഓക്കെ. ഓ,
ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഓ, വണ്ടി കണ്ടല്ലോ നിങ്ങൾ. വണ്ടിക്കകത്ത് ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല. വണ്ടി എടുക്കുക, ഓടുക, അല്ലേ?
ആടാ
വണ്ടി നല്ല ക്ലീൻ ആൻഡ് നീറ്റ് കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണ്. അതിൻ്റെ ടയർ ഭാഗങ്ങളും കാര്യങ്ങളും ഞാൻ കാണിച്ചേക്കാം. കൊള്ളാം. അപ്പോൾ വേണ്ടവർ വിളിക്കുക. നമ്മൾ അടുത്ത വണ്ടിയിലോട്ട് പോവാം. നമുക്ക് ഇന്നോവ കിടപ്പുണ്ടല്ലേ?
ഇന്നോവ കിടപ്പുണ്ട് 2000 ഇന്നോവ ഇപ്പൊ മൂന്നെണ്ണം ഇവിടെ സ്റ്റോക്ക്, മൂന്നോ നാലെണ്ണമായിട്ട് ഇവിടെ സ്റ്റോക്ക് കിടപ്പുണ്ട്, ബാക്കി വരാനുണ്ട്.
ഇന്നോവ ഒക്കെ എത്ര ഇന്നോവ കിടപ്പുണ്ട് നമുക്ക് മൊത്തം?
ഇത് 2013 model original Kerala V option വണ്ടിയാണ്.
ഓ, ഒറിജിനൽ കേരള വി അല്ലേ?
ആ, ഒറിജിനൽ കേരള വി 13.
2013 മോഡൽ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.60 കമ്പനി സർവീസ്, എല്ലാ പക്ക, ഒന്നുമല്ല,
ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉണ്ട് പക്ക. തിരിച്ചും മറിച്ചും ഒന്നുമല്ല, ഒന്നുമല്ല. ഓക്കെ. അപ്പോൾ 2013 മോഡല് 2.5 V ആണ് നമുക്കിപ്പോൾ ഒരു ഇന്നോവ കിടപ്പുണ്ട്. അത് വണ്ടി കാണാനൊക്കെ ഒരു വൃത്തിയുണ്ട്.
ഹൈ ക്വാളിറ്റി വണ്ടി. വണ്ടി അകമൊക്കെ നോക്കണേ, പക്ക വണ്ടിയല്ലേ, മൊഞ്ചൻ.
വണ്ടിയുടെ അകം നീറ്റാണ്, സ്പ്ലിറ്റ് സീറ്റാണ് വന്നേക്കുന്നത് അല്ലേ?
7 സീറ്റ് വണ്ടി,
ടച്ച് സ്ക്രീൻ ഒക്കെ വരുന്നുണ്ടല്ലേ? Centralise AC.
Centralised AC, air bag കാര്യങ്ങളെല്ലാം ഉണ്ട്.
എത്ര എയർ ബാഗ് ഉണ്ട് ഇതിനകത്ത്?
ഡബിൾ.
2 air bag. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് കണ്ടല്ലോ നിങ്ങൾ. വണ്ടി നല്ല ക്ലീൻ ആൻഡ് നീറ്റ് കണ്ടീഷൻ കിടക്കുന്നതാണ്. എന്താണ് ചോദിക്കുന്നത് വില?
9,000 രൂപ ചോദിക്കണത് കാല്.
9, 9.25, 9.25, 9,25,000 രൂപയാണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നതെന്ന് പറയുന്നത്.
അപ്പോൾ വണ്ടി ക്വാളിറ്റി ആട്ടോ. നമ്മൾ ക്വാളിറ്റി ഉള്ള വണ്ടി കൊടുക്കണമെങ്കിൽ എപ്പോഴും കാശ് ഇതാക്കി കൊടുത്താലാണ് നമുക്ക് കിട്ടുള്ളൂ.
ഓ
കാരണം ഇന്നോവയുടെയൊക്കെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുക, നമുക്ക് ഒരു വണ്ടി കിട്ടാനില്ല.
ഓ
അതായത് പണ്ട് നമ്മൾ കൊടുത്തോണ്ടിരുന്ന റേറ്റ് നമ്മളിപ്പോൾ പാർട്ടിയുടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്.
എടുത്തോണ്ടിരിക്കുന്നത്.
ആ,
ഓക്കെ. അപ്പോൾ 9,25,000 രൂപയ്ക്കാണ്
എന്തായാലൊക്കെ ചെറുതായിട്ട് ഭേദപ്പെടുത്തി കൊടുക്കാം കേട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട,
കൊടുക്കുക. ആ വണ്ടി അതുപോലെ ക്വാളിറ്റിയാണ്. അത് ഓക്കെ അല്ലേ?
പക്ക 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി അല്ലേ? വണ്ടി അതുപോലെ ക്വാളിറ്റിയാണ്, കണ്ടാലും പറയും അത്. അപ്പോൾ ഇന്നോവ ഒക്കെ കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു 4-5 ഇന്നോവ ഉണ്ടല്ലേ? 5 ഇന്നോവയോളം നമുക്കിപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്.
ടാക്സി ഇന്നോവ കിടപ്പുണ്ട്, ടാക്സി എർട്ടിയ കിടക്കുന്നത് 7 സീറ്റ് വണ്ടി.
ആ അപ്പോൾ ഈ വില കുറവുണ്ടോ? മറ്റേ വില കുറഞ്ഞ ഇന്നോവ കിടപ്പുണ്ടോ?
ആ, റീവണ്ടി കിടപ്പുണ്ട്, 2013 ടാക്സി കിടപ്പുണ്ട്.
ആ
അത് വേണേൽ 7.65-ന് കൊടുക്കാം, ലൈഫ് ടാക്സി വണ്ടി. അതൊക്കെ അപ്പുറത്തുണ്ടോ നമുക്ക് കാണിക്കാൻ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ഇതേ നമ്മുടെ എർട്ടിക 2016 മോഡൽ എർട്ടിക സിംഗിൾ ഓണർ വണ്ടി.
എർട്ടിഗ ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് എർട്ടിഗയുടെ സിംഗിൾ ഓണർ ടാക്സി വണ്ടിയല്ലേ?
ആ, 1,60,000 കിലോമീറ്റർ ടാക്സി വണ്ടി.
ആ എന്താണ് ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞോളൂ.
ഇതെന്ന് പറയാൻ നേരത്ത് SHVS ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് ഓപ്ഷൻ തന്നെയാണ്. 14 കിലോമീറ്റർ മൈലേജും കിട്ടും. ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഇതിലും ഇല്ല.
ഓ
ഇതെന്ന് പറയാൻ നേരത്ത് നമുക്ക് വില തന്നെ എന്ന് പറഞ്ഞാൽ 6,35,000 രൂപയ്ക്ക് തരാം.
6,35,000 രൂപ.
5 രൂപ വരെ ഫിനാൻസും കിട്ടും.
അപ്പോൾ 1,35,000 രൂപ, 35 എന്നുള്ളതിന് എന്തെങ്കിലുമൊക്കെ ഭേദപ്പെടുത്തി കൊടുക്കൂലോ?
റേറ്റ് ആവും,
ഇല്ല ഇല്ല, മാക്സിമം ലാസ്റ്റ് റേറ്റ് ആണ്.
എന്തായാലൊക്കെ ചെയ്യാം.
ആ ഓക്കെ. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. എത്ര ഓടിയിട്ടുണ്ട്?
ഇന്ന് 1.60,
1,60 ഓടിയിട്ടുണ്ടല്ലേ?
60 1.25 കഴിഞ്ഞ ദിവസം പുതിയ സ്റ്റോക്ക് വന്നു.
160 ഓടിയിട്ടുണ്ട് വണ്ടി.
അപ്പം നമ്മൾ മൂന്നായിട്ട് എടുക്കണം, അതാണ് എല്ലാത്തിനും കറക്റ്റ്.
ആ അപ്പോൾ ടാക്സി വണ്ടി ഒരു എർട്ടിഗ ആരെങ്കിലും നോക്കി നടക്കുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫ്ലൈ വീൽസിൽ ഒരു ടാക്സി എർട്ടിഗയും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് എത്രാമത്തെ ഓണർഷിപ്പാന്ന് പറഞ്ഞാൽ?
Single owner
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഡീസലാണ്, 2018 മോഡൽ അല്ലേ?
16.
16 മോഡൽ. ആ സോറി കേട്ടോ, 2016 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ഷോറൂമിലെ ലാസ്റ്റ് വണ്ടിയായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്. നമുക്കിനി ഒരു ഷോറൂമും കൂടെ ഉണ്ട്. ദാണ്ട് അവിടെ കാണുന്നത് നമ്മുടെ അടുത്ത ഷോറൂമാണ്. തീർച്ചയായിട്ടും നമ്മൾ ആ അടുത്തൊരു വീഡിയോ അതിനകത്ത് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ പാർട്ട് 2-നകത്ത് അടുത്ത വണ്ടികൾ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളെ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല വണ്ടികളാണ്. നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും വന്ന് കണ്ട് ഓടിച്ചതിന് ശേഷം നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടതിന് ശേഷം ഏത് മെക്കാനിക്കിനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാം. നിങ്ങളുടെ കൂട്ടുകാരോ സുഹൃത്തുക്കളോ ആയിട്ട് വന്ന് വണ്ടി നോക്കി ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക.
നല്ല വണ്ടികളുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത.